Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ മൂന്നാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്ന് മെയ് പതിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്നലെ മാർക്കറ്റിലുണ്ടായിരുന്ന വളരെ ശക്തമായിട്ടുള്ള റാലിക്ക് ശേഷം ചൊവ്വാഴ്ച, അതായത് ഇന്നലെ മാർക്കറ്റിൽ ഒരു പ്രോഫിറ്റ് കറക്ഷൻ അല്ലെങ്കിൽ പ്രോഫിറ്റ് ബുക്കിംഗ് കറക്ഷനാണ് നമ്മൾ നേരിട്ടത്. യഥാർത്ഥത്തിൽ നിഫ്റ്റിയിൽ ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് കറക്ഷനോട് കൂടിയാണ് അല്ലെങ്കിൽ ഇടിവോട് കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. സെൻസെക്സിലും ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പോയിന്റിന്റെ തിരുത്തലാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ നേരെ തിരിച്ച് ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കാണുകയും ചെയ്തു. കാരണം നമുക്കറിയാം, രണ്ട് മൂന്ന് ലോക്കൽ ഫാക്ടേഴ്സ് അതുപോലെ തന്നെ ഗ്ലോബൽ ഫാക്ടേഴ്സ് ആണ് ഇതിന് കാരണമായിട്ടുള്ളത്. ഒന്ന്, നമ്മൾ ഇന്നലത്തെ ഡേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രൈം മിനിസ്റ്റർ മോദി വൈകുന്നേരം മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചത് അല്ലെങ്കിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്തത് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, അതൊരു ടെമ്പററി ഹോൾട്ടാണ് എന്നുള്ള രീതിയിലാണ്. അത് മാർക്കറ്റിനെ ഷോർട്ട് ടേമിലേക്കെങ്കിലും വൊളറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്യും എന്നുള്ളൊരു പാനിക് ഉണ്ടായി. രണ്ടൊന്ന്, ഇരുപത്തി അയ്യായിരത്തിനടുത്താണ് മാർക്കറ്റ് ഉള്ളത്. ഇന്നലത്തെ വലിയൊരു റാലിക്ക് ശേഷം സ്വാഭാവികമായിട്ടുള്ളൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കൂടി നമ്മൾ എക്സ്പെക്ട് ചെയ്തു എന്ന് വേണം പറയാൻ. അതുപോലെ മിനി മിനിഞ്ഞാന്നത്തെ, അതായത് ഇന്നലെയുള്ള റാലി നോക്കിക്കഴിഞ്ഞാൽ കൂടുതലായിട്ടും എഫ് ഐ ഐസിൻ്റെ ഭാഗത്തുനിന്നുള്ള ബൈയിങ് ഉണ്ടായിരുന്നില്ല. ഒരു പന്ത്രണ്ടായിരം പത്തായിരം പന്ത്രണ്ടായിരം കോടി രൂപയുടെ ബൈയിങ് ആണ് ക്യാഷ് മാർക്കറ്റിലും എഫ് ആൻഡ് ഒ മാർക്കറ്റിലും കൂടിയിട്ട് അവർ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതായത് കൂടുതലും ഇന്നലെ വന്നിരിക്കുന്ന റാലി ഷോർട്ട് കവറിങ് ആയിരുന്നു എന്നുള്ളൊരു തിരുത്തൽ എന്നുള്ള ഒരു അനുമാനമായിരിക്കാം ചിലപ്പോൾ വലിയ ഇൻവെസ്റ്റേഴ്സിനെ മാർക്കറ്റിൽ നിന്ന് മാറ്റി നിർത്തിയത് അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് പ്രേരിപ്പിച്ചതെന്ന് പറയാം. ഏതായാലും ഇന്നലെ നല്ല രീതിയിലുള്ളൊരു കറക്ഷൻ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തിന് മുകളിലേക്കൊരു അവസരത്തിന് പോയ നിഫ്റ്റി പിന്നീട് പടിപടിയായിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമാവുകയായിരുന്നു. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ടിലാണ് ഇപ്പോൾ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. യു എസ് മാർക്കറ്റ് പോസിറ്റീവായിട്ടാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്ന് നാനൂറ്റി എഴുപത്തിയാറ് കോടി രൂപയുടെ സെല്ലിംഗ് മാത്രമാണ് നടത്തിയത് എന്നുള്ളത് ആശ്വാസകരമാണ്. അത് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടൊരു പോസിറ്റീവ് മൊമെന്റം കൂടിയാണ്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയിരിക്കുന്നത്. എഫ് ഐ ഐസിന്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ അവർ ഇൻഡെക്സ് ഓപ്ഷൻസിലും ഫ്യൂച്ചേഴ്സിലും അല്ലെങ്കിൽ സ്റ്റോക്ക് ഓപ്ഷൻസിലും ഫ്യൂച്ചേഴ്സിലും ഒക്കെ തന്നെ അവരുടെ പൊസിഷൻസ് മൈനസ് ആയിരിക്കുന്നു. അത് കുറച്ച് കോൺഷ്യസ് ആണ്. പക്ഷേ ക്യാഷ് മാർക്കറ്റിൽ ചെറിയ അളവിൽ മാത്രമാണ് വിൽക്കലുകൾ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. സോ ആകെ മൊത്തം നോക്കുകയാണെങ്കിൽ പതിനയ്യായിരം കോടിക്ക് മുകളിൽ അവരുടെ വിൽപ്പന വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിട്ട് വന്നേക്കാം. കാരണം ഇന്നത്തെ ക്ലോസിംഗ് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഇരുപത്തി ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുമ്പോൾ ഇരുപത്തിനാലായിരത്തി മുന്നൂറ് മുതൽ ഇരുപത്തിനാലായിരത്തി നാനൂറ് വരെയുള്ള നൂറ് പോയിന്റ് നമ്മളെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോണാണ്. ഇരുപത്തിനാലായിരത്തി മുന്നൂറിന് താഴെ നിഫ്റ്റി സ്ലിപ്പ് ആവുകയാണെങ്കിൽ വീണ്ടും നമ്മളൊരു ഇരുന്നൂറ് പോയിന്റെങ്കിലും കറക്ഷൻ എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ട് വരും. അതേസമയം നമുക്ക് അപ്സൈഡിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് മുതൽ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം വരെയുള്ള ഇരുന്നൂറ് പോയിന്റിന്റെ ഗ്യാപ്പ് നമുക്ക് ശക്തമായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് സോണായിട്ട് ആക്ട് ചെയ്തേക്കാം. സോ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് മുതൽ തൊള്ളായിരം വരെയുള്ള ഇരുന്നൂറ് പോയിന്റ് റെസിസ്റ്റൻസ് പോയിന്റായിട്ടും അതുപോലെ തന്നെ ഇരുപത്തിനാലായിരത്തി മുന്നൂറ് നാനൂറ് പോയിന്റ് വളരെ ശക്തമായിട്ടൊരു സപ്പോർട്ട് സോണായിട്ടും നിഫ്റ്റിക്ക് ആക്ട് ചെയ്തേക്കാം. അതേസമയം നമുക്കറിയാം, ഇന്നലെ മാർക്കറ്റിന് ശേഷം വന്നിരിക്കുന്ന റീറ്റെയിൽ ഇൻഫ്ലേഷൻ ഡാറ്റ വളരെ പോസിറ്റീവായിട്ടാണ് മാർക്കറ്റിനെ ഇന്ന് സ്വാധീനിക്കാൻ പോകുന്നത്. ഏപ്രിൽ മാസത്തെ റീറ്റെയിൽ ഇൻഫ്ലേഷൻ അറുപത്തി ഒൻപത് മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളത് മാർക്കറ്റിന് ഇവിടെ നിന്നൊരു റീബൗണ്ടിനുള്ള സാധ്യതകൾ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഒരു റീബൗണ്ട് നമുക്ക് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് വരെയെങ്കിലും മാർക്കറ്റിനെ കൊണ്ടുപോകാനുള്ള ശക്തിയുള്ളതാണ്. അപ്പോൾ ഇന്ന് മാർക്കറ്റിൻ്റെ ഒരുപാട് റിസൾട്ടുകൾ വരാനുണ്ട്. ഇന്ന് വരാനുള്ള പ്രധാനപ്പെട്ട റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഐഷർ മോട്ടോഴ്സ് ആണ് ലാർജ് ക്യാപ് ലാർജ് ക്യാപ്പിൽ നിന്നും മൊത്തം നൂറ് കമ്പനികൾ ഇന്ന് റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതിൽ Eicher Motors, H A L Hindustan Aeronautical Limited, അതുപോലെ തന്നെ ശ്രീ cement, Tata power, Lupin, Muthoot finance, Berger paint, Torrent power, ഇത്രയും കമ്പനികളാണ് ലാർജ് ക്യാപ്പിൽ നിന്നുള്ളത്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള Aditya Birla real estate, Piramal enterprise, Piramal pharma, Sagility India, Apple means Apar industries, Apollo tyres, J B chemicals, Brigade enterprises, Jubilant food പോലുള്ള കമ്പനികൾ ഇന്ന് റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള സെനോഫി ഇന്ത്യ, അതുപോലെ തന്നെ graphite India, B S F India, H S I L, Ashi glass, gateway, Lakshmi machines, shadow means Kirloskar oil engine ഉള്ള ഒരുപാട് കമ്പനികൾ ഇന്ന് റിസൾട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാളെ ഏപ്രിൽ മെയ് പതിനഞ്ചിന് പ്രഖ്യാപിക്കുന്ന പ്രധാനപ്പെട്ട റിസൾട്ടുകൾ J S W energy, Abbott India, അതുപോലെ തന്നെ രുചി സോയയാണ്. മിഡ് ക്യാപ് കമ്പനിയായിട്ടുള്ള L I C housing finance, I K S health, Godrej industries, Godfrey Phillips, I T C hotels, global health, S K F India, Cochin shipyard, Page industries, endurance, Kaynes technology പോലുള്ള കമ്പനികൾ നാളെ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. ആ ഒരു സ്റ്റോക്കുകളിൽ കൂടി ഇന്ന് ചിലപ്പോൾ മൂവ്മെന്റുകൾ കണ്ടുവന്നേക്കാം. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും അതുപോലെ തന്നെ റിസൾട്ട് അനാലിസിസിലേക്കും പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങൾക്ക് ഈ കണ്ടന്റ് കേട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയുന്നവരും പഠിക്കുന്നവരുമായിട്ടുള്ളവരുമായിട്ട് ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് ഐഡിയസ് അഡ്വൈസറീസിനും അതുപോലെ തന്നെ റിസർച്ച് ഷെയറിങ്ങിനുമായിട്ട് നമ്മുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഇനി സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളിലേക്ക് പോകുന്നതിന് പോകുന്നതിൽ റീറ്റെയിൽ ഇൻഫ്ലേഷൻ തന്നെയാണ് ഇന്ത്യയിൽ ആദ്യം ഇന്ന് ഏറ്റവും പോസിറ്റീവായിട്ട് വരാൻ പോകുന്നത്. മുന്നൂ മൂന്ന് പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനത്തിലാണ് ഇന്ന് ഏപ്രിൽ മാസത്തെ റീറ്റെയിൽ ഇൻഫ്ലേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അറുപത്തി ഒൻപത് മാസത്തെ ഏറ്റവും കുറവ് ഇൻഫ്ലേഷനാണ്. അതുപോലെ തന്നെ ജൂൺ മാസത്തിലാണ് ഇനി ആർ ബി ഐയുടെ റിവ്യൂ മീറ്റിംഗ് ഉള്ളത്. ഏതായാലും ഒരു റേറ്റ് കട്ട്, ഒരു അമ്പത് ബേസിസ് പോയിന്റിനെങ്കിലും റേറ്റ് കട്ട് മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ ആറ് മാസത്തെ നോക്കിക്കഴിഞ്ഞാലും താഴോട്ട് തന്നെയാണ്. ആർ ബി ഐ മീൻസ് നാല് ശതമാനം എന്ന് പറയുന്ന ആർ ബി ഐയുടെ ഒരു ടാർഗറ്റിന് കീഴെ ഇൻഫ്ലേഷൻ മൂന്നാമത്തെ മാസമാണ് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നത്. കാരണം ഫെബ്രുവരിയിൽ മൂന്ന് പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനം, മാർച്ചിൽ മൂന്ന് പോയിൻറ്റ് മൂന്ന് നാല് മൂന്ന് നാല് ശതമാനം, ഇപ്പോൾ മെയ്യിൽ സോറി ഏപ്രിലിൽ മൂന്ന് പോയിൻറ്റ് ഒന്ന് ആറ്, ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മൂന്ന് മാസമായിട്ട് നാല് ശതമാനം എന്ന് പറയുന്ന ആർ ബി ഐയുടെ ടാർഗറ്റിന് താഴെയാണ് ഇൻഫ്ലേഷൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആർ ബി ഐയുടെ ഒരു റേറ്റ് കട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതും fifty basis point cut expect ചെയ്യുന്നു. ഫുഡ് ഇൻഫ്ലേഷൻ നാൽപ്പത്തി ഒന്ന് മാസത്തെ ഏറ്റവും കുറവിലേക്ക് വന്നിരിക്കുന്നു. ഒന്നേ പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനത്തിൻ്റെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കോർ ഇൻഫ്ലേഷനിലെ ചെറിയ രീതിയിലുള്ള ഒരു അപ്സൈഡ് കാണുന്നുണ്ട്. കാരണം കോർ ഇൻഫ്ലേഷനാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നമുക്ക് ഗേജ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ഇൻഫ്ലേഷൻ. കാരണം അതിൽ വൊളറ്റൈൽ ആയിട്ടുള്ള എനർജി അതുപോലെ തന്നെ റെന്റിങ്ങിനുള്ള കാര്യങ്ങളൊക്കെ തന്നെ എക്സ്പ്ലെയിൻ എക്സ്ക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഇൻഫ്ലേഷനാണ്. അത് ത്രീ പോയിൻറ്റ് സിക്സ് ആയിരുന്നു ഏപ്രിൽ ഡിസംബർ മാസം ഉണ്ടായിരുന്നത്. അതിപ്പോൾ ഫോർ പോയിൻറ്റ് ടു പെർസെൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. അതൊരു ചെറിയ കൺസേൺ ആണ്. പക്ഷേ എങ്കിലും റീറ്റെയിൽ ഇൻഫ്ലേഷൻ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് ആശ്വാസകരമാണ്. മാത്രമല്ല നല്ല മൺസൂണാണ് പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതും ബാങ്കുകളെ സംബന്ധിച്ചിട്ട് പി എസ് യു ബാങ്കുകളെ സംബന്ധിച്ചിട്ടൊക്കെ തന്നെ പോസിറ്റീവായിട്ട് വഹിക്കാനുള്ള കാരണമാണെന്നുള്ളത്. ഏതായാലും ഈ ഒരു ഇഫക്റ്റ് ഫിനാൻഷ്യൽ സെക്ടറിലും അതുപോലെ തന്നെ ബാങ്കിങ് ഫിനാൻഷ്യൽ സെക്ടറിലും ഒക്കെ തന്നെ ഇതിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത ഇന്ന് വളരെ കൂടുതലാണ്. ഇനി ഇന്നലെ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട റിസൾട്ടുകളിൽ നെഗറ്റീവായിട്ട് വന്നിരിക്കുന്ന ഒന്ന് വി എസ് ടി ട്രില്ലേഴ്സിൻ്റെ റിസൾട്ടാണ്. നെറ്റ് പ്രോഫിറ്റിലെ മുപ്പത് ശതമാനത്തിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. റവന്യൂ പത്ത് ശതമാനം കൂടിയിട്ടുണ്ട്. ഇബിറ്റ ഒരു ശതമാനത്തിൻ്റെ വർധനവാണ്. മാർജിൻ പതിനാല് പോയിൻറ്റ് അഞ്ചിൽ നിന്നും കുറഞ്ഞ് പതിമൂന്ന് പോയിൻറ്റ് നാല് ശതമാനമായിട്ട് കുറഞ്ഞതായിട്ട് കാണുന്നു. അലംബിക് ഫാർമയാണ് മറ്റൊരു റിസൾട്ട്. നെറ്റ് പ്രോഫിറ്റ് പതിനൊന്ന് പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ വർധനവും റവന്യൂവിൽ ഇരുപത്തി രണ്ട് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ വർധനവും കാണിച്ചിട്ടുണ്ട്. ഇബിറ്റയിൽ പതിമൂന്ന് പോയിൻറ്റ് ഒരു ശതമാനത്തിൻ്റെ വർധനവുണ്ട്. മാർജിനിൽ നാൽപ്പത്തി ഒൻപതിൽ നിന്നും കുറഞ്ഞ് നാൽപ്പത്തി അഞ്ച് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതേസമയം പട്ടേൽ എഞ്ചിനീയറിംഗിൻ്റെ ക്യൂ ഫോർ റിസൾട്ട് വന്നിരിക്കുന്നു. നെറ്റ് പ്രോഫിറ്റ് മുപ്പത്തി രണ്ട് കോടി രൂപയാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയം നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ പ്രോഫിറ്റ് ഉണ്ടായ സ്ഥാനത്താണ് ഇപ്പോൾ മുപ്പത്തിരണ്ട് കോടി രൂപ രേഖപ്പെടുത്തിയിരിക്കുന്നത്. റവന്യൂ നോക്കിക്കഴിഞ്ഞാലും ആയിരത്തി മുന്നൂറ് കോടിയിൽ നിന്നും ഉയർന്ന് ആയിരത്തി അറുന്നൂറ് കോടി രൂപയായിട്ടുണ്ട്. മാർജിൻ കുറവാണ് കാണുന്നത്. പതിനേഴ് പോയിൻറ്റ് ഏഴ് ശതമാനം ഉണ്ടായിരുന്ന മാർജിൻ കുറഞ്ഞ് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനമായിരിക്കുന്നു. അതേസമയം ഡാൽമിയ ഭാരതിൻ്റെ റിസൾട്ട് വളരെ പോസിറ്റീവായിട്ട് തോന്നി. കാരണം നെറ്റ് പ്രോഫിറ്റിൽ നൂറ്റി ഇരുപത്തിയാറ് ശതമാനത്തിൻ്റെ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. റവന്യൂവിൽ മുപ്പത്തിയാറ് ശതമാനത്തിൻ്റെ വർധനവും ഇബിറ്റയിൽ അറുപത്തിരണ്ട് ശതമാനത്തിൻ്റെ വർധനവും മാർജിൻ പതിനഞ്ച് പോയിൻറ്റ് ഒൻപത് ഒന്ന് ശതമാനം ഉണ്ടായിരുന്നത് കൂടിയിട്ട് പത്തൊൻപത് പോയിൻറ്റ് പൂജ്യം അഞ്ച് ശതമാനത്തിലേക്ക് വന്നിരിക്കുന്നു. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കിക്കഴിഞ്ഞാലും ഇയർ ഓൺ ഇയർ നോക്കിക്കഴിഞ്ഞാലും ഡാൽമിയ ഭാരതിൻ്റെ റിസൾട്ടിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഔട്ട്ലുക്കാണ് കാണുന്നത്. താജ് ജി വി കെയുടെ റിസൾട്ട് വന്നിരിക്കുന്നു. നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തി അഞ്ച് പോയിൻറ്റ് എട്ട് കോടിയിൽ നിന്ന് ഉയർന്ന് ഇരുപത്തി എട്ട് പോയിൻറ്റ് ആറ് കോടി രൂപയായിട്ട് ഉയർന്നിരിക്കുന്നു. റവന്യൂ നൂറ്റി പതിനഞ്ച് കോടിയിൽ നിന്നും നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയായി ഉയർന്നിരിക്കുന്നു. ഇബിറ്റ കുറവാണ്, കാരണം നാൽപ്പത് കോടിയിൽ നിന്നും മുപ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് കോടി രൂപയായിട്ട് കുറഞ്ഞിരിക്കുന്നു. മാർജിൻ പക്ഷേ മുപ്പത്തിയഞ്ച് രൂപയിൽ നിന്നും ഇനിയും കുറഞ്ഞിരിക്കുകയാണ്. മുപ്പത്തി അഞ്ച് പോയിന്റ് മൂന്ന് ശതമാനത്തിൽ നിന്ന് കുറഞ്ഞ് മുപ്പത്തി ഇരുപത്തി ആറ് പോയിന്റ് ആറ് ശതമാനത്തിലേക്ക് വന്നിരിക്കുന്നു. സോ ഓൾ ടുഗെദർ കോൺകോൾ അറ്റൻസും അവരുടെ മാനേജ്മെന്റ് ഔട്ട്ലുക്കും വളരെ പോസിറ്റീവായിട്ട് തോന്നി. ഏതായാലും റിസൾട്ടും അത്രമാത്രം നെഗറ്റീവ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ഇന്ത്യൻ ഹോട്ടൽസൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇൻ ലൈൻ വിത്ത് എക്സ്പെക്ടേഷൻ എന്ന് വേണ്ട പറയുന്ന ഒരു റിസൾട്ടായിട്ടാണ് കാണുന്നത്. V I P industries, Glaxo, അതുപോലെ തന്നെ ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സിൻ്റെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട റിസൾട്ട്. വളരെ സ്ട്രോങ് ആണ്. കാരണം നെറ്റ് പ്രോഫിറ്റിൽ മാത്രം നൂറ്റി പതിനെട്ട് ശതമാനത്തിൻ്റെ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. റവന്യൂവിൽ അറുപത്തിരണ്ട് ശതമാനത്തിൻ്റെ വർധനവും ഇബിറ്റയിൽ നൂറ്റി പതിനാല് നൂറ്റി നാൽപ്പത്തിനാല് ശതമാനത്തിൻ്റെ വർധനവും മാർജിൻ എട്ട് പോയിൻറ്റ് ഒൻപത് ഒന്ന് ശതമാനത്തിൽ നിന്ന് ഉയർന്ന് പതിമൂന്ന് പോയിൻറ്റ് നാല് അഞ്ച് ശതമാനമായിരിക്കുന്നു. സോ ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സിൻ്റെ റിസൾട്ട് ഏത് ആംഗിളിൽ നോക്കുമ്പോഴും വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് കാണുന്നത്. ഇന്ന് ഇന്ന് അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് സ്റ്റോക്കുകളിൽ കണ്ടേക്കാം. അതുപോലെ അനൂപ് എഞ്ചിനീയറിംഗ് വലിയ റിസൾട്ട്, ഇരുപത്തി നാൽപ്പത്തി മൂന്ന് കോടിയിൽ നിന്നും കുറഞ്ഞ് പ്രോഫിറ്റ് ഇരുപത്തി ഒൻപത് കോടി രൂപയായിരിക്കുന്നു. റവന്യൂ നൂറ്റി അൻപത്തി ആറിൽ നിന്നും ഉയർന്ന് ഇരുന്നൂറ്റി നാല് കോടി രൂപയായിരിക്കുന്നു. മാർജിൻ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് എട്ടിൽ നിന്നും കുറഞ്ഞ് ഇരുപത്തി രണ്ട് പോയിൻറ്റ് നല്ല നാല് ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുന്നു. അതുപോലെ ഗെയിൽ മറ്റൊരു റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. മെട്രോപോളിസ് ഹെൽത്ത് മൊത്തത്തിൽ, അതായത് നെറ്റ് പ്രോഫിറ്റ് കുറവാണ്, റവന്യൂ മാത്രമാണ് കൂടുതലുള്ളത്. ഇബിറ്റ ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും I T D സിമെൻറ്റേഷനാണ് മറ്റൊരു പ്രധാനപ്പെട്ട റിസൾട്ട്. സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ട് വന്നിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തിയാറ് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ വർധനവാണ്. മാർജിനിലും കുറവ് കൂടുതലാണ് വന്നിരിക്കുന്നത്. ഒൻപത് പോയിൻറ്റ് ഏഴിൽ നിന്നും പത്ത് പോയിൻറ്റ് നാല് ആറ് ശതമാനം. റവന്യൂ ഒമ്പത് പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ വർധനവ്. I T D cementation strong ആയിട്ടുള്ള റിസൾട്ടാണ് വന്നിരിക്കുന്നത്. ഭാരതി എയർടെൽ റിസൾട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർജിനൽ വർധനവ്, മാർജിനൽ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ റിസൾട്ട് അതുപോലെ തന്നെ ഈ പ്രധാനപ്പെട്ട കമ്പനികളിലൊക്കെ തന്നെ പോസിറ്റീവായിട്ടുള്ള എഫക്റ്റ് വന്നേക്കാം. ഇന്ന് രണ്ട് കമ്പനികളാണ് ഇൻട്രാഡേ ബേസിസിൽ നമുക്ക് ഒരു മൂവ്മെൻറ്റ് തരാൻ സാധ്യതയുള്ളത്. ഒന്ന് അരബിന്ദോ ഫാർമയാണ്, ഫാർമ സെക്ടറിൽ നിന്നും. കാരണം ഈ കമ്പനിക്ക് ഒരു പ്രധാനപ്പെട്ട യു എസ് അപ്രൂവൽ മാർക്കറ്റ് ക്ലോസിങ്ങിന് ശേഷം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. സോ അത് ഇന്ന് ലൈം ലൈറ്റിൽ വരാൻ സാധ്യതയുണ്ട്. അരബിന്ദോ ഫാർമ, അതുപോലെ തന്നെ എസ് ഡബ്ല്യു സോളാർ പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് ഇന്ന് പോസിറ്റീവായിട്ട് വന്നേക്കാം. അതുപോലെ നമുക്ക് ചില സ്റ്റോക്കുകൾ പറയാനുണ്ട്. അതിൽ അതിന് മുന്നോടിയായിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം Swing is king കൊടുത്തിരിക്കുന്ന ഗ്രബ്രിയൽ ഇന്ത്യ എന്ന് പറയുന്ന സ്റ്റോക്കിൽ ഏകദേശം മുപ്പത്തിയെട്ട് ശതമാനത്തിൻ്റെ പ്രോഫിറ്റ് നമ്മൾ ഇന്നലെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. നമ്മളിത് നാനൂറ്റി അറുപത് നിലവാരത്തിൽ നാനൂറ്റി അൻപത് നിലവാരത്തിലായിരുന്നു ഗബ്രിയൽ ഇന്ത്യ നമ്മൾ സജസ്റ്റ് ചെയ്തത്. അതിപ്പോൾ തന്നെ ഇന്നലെ അറുന്നൂറിന് മുകളിലേക്ക് വരികയുണ്ടായി. ഒരു വർഷത്തെ പിക്ക് എന്ന രീതിയിലായിരുന്നു നമ്മൾ സജസ്റ്റ് ചെയ്തിരുന്നത്. പക്ഷേ അതിൽ ഏഴ് മാസം കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇന്നലെ മറ്റൊരു സ്റ്റോക്കായിട്ടുള്ള പത്ത് ദിവസത്തെ നമ്മുടെ പിക്കായിട്ടുള്ള വി ഗാർഡ് ഇൻഡസ്ട്രീസിലും ഏകദേശം ആറ് ശതമാനത്തോളം പ്രോഫിറ്റ് നമുക്ക് ആ ഒരു ഡേറ്റിൽ നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിച്ചു.
അങ്ങനെയുള്ള നമ്മുടെ സോളിഡ് ആയിട്ടുള്ള റിസർച്ച് ഐഡിയാസിന് വേണ്ടി നമ്മളോടൊപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുവഴി ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ പോളിക്യാപ്പ് വളരെ വർഷങ്ങളായിട്ട് നമ്മൾ അല്ലെങ്കിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് പോളിക്യാപ്പ് നമ്മുടെ കണ്ടിന്യൂസ് റെക്കമെൻഡേഷൻ ആയിരുന്നു. ഒരു മൾട്ടി ഫോൾഡ് റിട്ടേൺ നമുക്ക് പോളിക്യാപ്പ് നൽകി കഴിഞ്ഞു. അതിനുശേഷം ഷാർപ്പായിട്ടുള്ളൊരു ഇടിവ് സംഭവിച്ചു. അപ്പോഴും നമ്മൾ നമ്മുടെ പൊസിഷൻസ് ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ പോളിക്യാപ്പ് ആറായിരത്തിന് മുകളിലേക്ക് വന്നിരിക്കുന്നു. ക്യൂ ഫോർ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരുന്നേ ഉള്ളൂ. ഏതായാലും ഇന്ന് ഞാൻ പറയാൻ പോകുന്ന മറ്റൊരു സ്റ്റോക്ക് എന്ന് പറയുന്നത് ശക്തി പമ്പ് എന്ന് പറയുന്നൊരു കമ്പനിയാണ്. ശക്തി പമ്പ് നമ്മളെ പലപ്പോഴായിട്ട് നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ കുറേയേറെ പ്രാവശ്യം ഞാൻ സജസ്റ്റ് ചെയ്തതുമാണ്. നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തൊരു സ്റ്റോക്കും കാണുകയാണ്. അത് ക്യൂ ഫോർ റിസൾട്ട് വന്നിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് ഒരു റിസൾട്ടായിട്ടും തോന്നി. നമ്മുടെ Swing is king മെമ്പേഴ്സിനും ഞാനിത് സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ അതൊരു ഡിസ്ക്ലോഷർ എന്ന നിലയിൽ ഞാനിവിടെ പറയട്ടെ. ക്യൂ ഫോർ എന്തുകൊണ്ട് ശക്തി പമ്പ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്യൂ ഫോർ റിസൾട്ട് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നി. കാരണം റവന്യൂവിൽ ഒൻപത് ശതമാനത്തിൻ്റെ വർധനവാണ്. അതുപോലെ തന്നെ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ രണ്ടര ശതമാനത്തിൻ്റെ വർധനവ്, അറുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി രേഖപ്പെടുത്തിയത്. ഓപ്പറേഷണൽ എഫിഷ്യൻസി വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലും ഇരുപത്തിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നൂറ്റി പത്ത് കോടി രൂപയുടെ പ്രോഫിറ്റാണ്, പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആണ്. അതായത് ഒരു നെറ്റ് മാർജിൻ പതിനാറര ശതമാനത്തിൻ്റെതാണ്. അമ്പത്തിയൊന്ന് ബേസിസ് പോയിന്റ് ഉയർച്ചയാണ് മാർജിനൽ കമ്പനി കാണിച്ചിരിക്കുന്നത്. എഫ് I twenty ഫൈവിൻ്റെ മൊത്തം റിസൾട്ട് നോക്കിക്കഴിഞ്ഞാലും കമ്പനി കമ്പനി നോക്കിക്കഴിഞ്ഞാൽ ഹയസ്റ്റ് എവർ റവന്യൂ ആണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കോടി രൂപ, എൺപത്തിനാല് ശതമാനത്തിൻ്റെ വർധനവാണ്. അതായത് സ്ട്രോങ് ഡിമാൻഡാണ്. പ്രത്യേകിച്ചും എക്സിക്യൂഷനും കാര്യങ്ങളൊക്കെ കമ്പനിയുടെ ഭാഗത്തുനിന്നും വളരെ സ്ട്രോങ് ആയിട്ട് നോക്കി. എക്സ്പോർട്സ് നോക്കിക്കഴിഞ്ഞാലും പതിനേഴ് ശതമാനമാണ് ഇപ്പോഴത്തെ റവന്യൂയുടെ പതിനേഴ് ശതമാനം എക്സ്പോർട്ടിൽ നിന്ന് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പാറ്റിൽ ഒന്നേ പോയിൻറ്റ് ഒൻപത് ഇരട്ടിയുടെ വർധനവാണ് ഉണ്ടായിരുന്നത്, നാനൂറ്റി എട്ട് കോടി രൂപ. അതായത് ഒരു ഷെയറിന് മുകളിൽ ഏകദേശം ഒൻപത് രൂപ ഇരുപത് പൈസയാണ് കമ്പനി ഏർണിങ്സ് വന്നിരിക്കുന്നത്. ക്യൂ ഫോർ നോക്കിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ മുപ്പത്തിനാല് രൂപ മൊത്തം ക്യൂ ഫോറിൽ ഒമ്പത് പോയിൻറ്റ് രണ്ട് രൂപയും മൊത്തം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഇ പി എസ് മുപ്പത്തിനാല് രൂപയാണ് വരുന്നത്. അതായത് നൂറ്റി ഇരുപത് കോടി രൂപയുടെ face value means share capital മാത്രമാണ് കമ്പനിക്കുള്ളത്. പത്ത് രൂപയാണ് ഇതിൻ്റെ ഫേസ് വാല്യൂ. നെറ്റ്വർത്ത് നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി നാൽപ്പത് കോടി രൂപയുടെ നെറ്റ്വർത്ത് കമ്പനിക്ക് കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഇത് മാർച്ച് ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കണക്കാണ് ഞാൻ പറഞ്ഞത്. ഡെറ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു ബാലൻസ് ഷീറ്റാണ്. കമ്പനിയെ സംബന്ധിച്ചിട്ട് ഇന്ത്യയിലെ ഒരു ഒരു ബിഗ്ഗസ്റ്റ് ബെനിഫിഷ്യറി എന്ന് പറയാം. പ്രൈം മിനിസ്റ്ററുടെ കുസും സ്കീമിൻ്റെ ഏറ്റവും വലിയ ബെനിഫിഷ്യറിയാണ്. കാരണം ഇരുപത്തഞ്ച് ശതമാനം മാർക്കറ്റ് ഷെയറാണ് ഈ കമ്പനിക്ക് ഈ മോണോബ്ലോക്ക് പമ്പുകൾ ഉണ്ടാക്കുന്നതിലുള്ളത്. മൂന്ന് വലിയ പ്ലാന്റുകൾ ഈ കമ്പനിക്കുണ്ട്. അഗ്രസീവ് കപ്പാസിറ്റിയാണ് ഇവർ പ്രൊഡക്ഷൻ നടന്നുകൊണ്ട് അഞ്ച് ലക്ഷം പമ്പുകളാണ് ഒരു വർഷം ഉണ്ടാക്കുന്നത്. ഇത് ഒരു നെക്സ്റ്റ് രണ്ട് വർഷം രണ്ട് വർഷത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കപ്പാസിറ്റി, ഇതിൻ്റെ ഒരു എണ്ണം കൂടാൻ സാധ്യതയുള്ളൂ. റവന്യൂ പൊട്ടൻഷ്യൽ ഒരു അയ്യായിരം കോടി രൂപയെങ്കിലും കമ്പനി പറയുന്നു. ഔട്ട്സ്റ്റാൻഡിംഗ് ഓർഡർ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തഞ്ച് കോടി രൂപയുടെ ഓർഡർ ബുക്ക് കമ്പനിയുടെ കയ്യിൽ ഇപ്പോഴും നിൽക്കുന്നു. അത് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കണക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓർഡർ ഇൻ ഫ്ലോ, അതായത് മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഹരിയാന പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഓർഡറുകൾ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. മധ്യപ്രദേശ് പോലെയും പഞ്ചാബിനും ഒക്കെ തന്നെ കമ്പനി ഏകദേശം അമ്പത് കോടി രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കാപ്പെക്സിന് വേണ്ടി നടത്തിയിരിക്കുന്നു. നൂറ്റി പതിനാല് കോടി രൂപ അതിൻ്റെ ഹോളി വാട്ടർ സബ്സിഡറി ആയിട്ടുള്ള ശക്തി ഇ വി മൊബിലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡിലും ഇവർ വെച്ചിട്ടുണ്ട്. ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷൻസും കാര്യങ്ങളൊക്കെ, ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റവും ഇലക്ട്രിക് കൺട്രോൾ പാനൽസും സ്മാർട്ട് ഇലക്ട്രിക് കൺട്രോൾ പാനൽസ്, ഇതൊക്കെയാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇലക്ട്രിക് മോട്ടോർ ബിസിനസ്സിലും ഇവരുടെ സ്ട്രോങ് പ്രസൻസ് ഇപ്പോഴുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലോടും കൂടുതൽ അതിൻ്റെ പ്രസൻസ് കൂടുമെന്നാണ് കമ്പനി അവകാശപ്പെട്ടിരുന്നത്. സോ ബാക്ക്വേർഡ് ഇൻ്റഗ്രേഷനും അതൊക്കെ നോക്കുന്ന സമയത്ത് ശക്തി എനർജി സൊല്യൂഷൻസ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു cell and P V modules ഉണ്ടാക്കുന്ന സോളാർ ഫെസിലിറ്റിയുള്ള കമ്പനി കൂടിയുണ്ട്. മധ്യപ്രദേശിലാണ് ഇതിൻ്റെ ഉള്ളത്. ഒരു ലക്ഷം ആണ് ഇതിൻ്റെ ഒരു വർഷത്തെ കപ്പാസിറ്റി ആയിട്ട് പറയുന്നത്. സോ ഇരുപത്തിയഞ്ച് ശതമാനം ആനുവൽ ഗ്രോത്ത് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എസ്റ്റിമേഷൻ പ്രകാരം ഇ പി എസ് ഏകദേശം ഒരു നാൽപ്പത്തി മൂന്ന് രൂപയെങ്കിലും വരുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് ഒരു ഒരു ട്വൻറ്റി എക്സിലാണ് കമ്പനി ഉള്ളത്. ഇതൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു വാല്യൂഷനിലാണ് ആ സ്റ്റോക്ക് നിൽക്കുന്നതെന്ന് തോന്നുന്നു. പതിനാറ് ശതമാനത്തിൻ്റെ നെറ്റ് മാർജിനാണ്. കപ്പാസിറ്റി ഡബിൾ ചെയ്യാൻ പോകുന്നു. പ്രൊമോട്ടർ ഹോൾഡിംഗ് അമ്പത്തിരണ്ട് ശതമാനമാണ്. ഒമ്പതര ശതമാനം ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഹോൾഡിങ്സ് ആണ്. സോ ഏകദേശം ഒരു എണ്ണൂറ് എണ്ണൂറ്റി നാൽപ്പത് റേഞ്ചിലാണ് ഇപ്പോൾ ഇന്നലെ ശക്തി പമ്പ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അടുത്ത ഒരു ടാർഗറ്റ് ഒരു തൊള്ളായിരത്തി അൻപത് വരെയെങ്കിലും ശക്തി പമ്പ് തൊള്ളായിരത്തി അൻപത് ആയിരം വരെയെങ്കിലും ശക്തി പമ്പിന് പോകാനുള്ള ശക്തി ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. സോ എടുക്കുന്ന ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എടുക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് അവരുടെ രീതിയിലുള്ള റിസർച്ച് കൂടി നടത്തുക, അല്ലെങ്കിൽ അവരുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസുമായിട്ട് ഒന്നുകൂടി സജസ്റ്റ് ചെയ്യുക. എപ്പോഴും സെക്യൂരിറ്റി മാർക്കറ്റിലെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ള, അപ്പോൾ റിസ്ക് പ്രൊഫൈലിങ്ങിനനുസരിച്ച് നിങ്ങളുടെ സ്റ്റോപ്പ് ലോസുകൾ കൂടി നിങ്ങൾ കണ്ടുവെക്കുക. ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടൊരു കമ്പനിയാണ് ഇത്. ഞങ്ങളുടെ ആംഗിളിലുള്ള വിശകലനമാണ്. നമ്മുടെ ക്ലയൻസിന്, Swing is കിങ്ങിലെ ക്ലയൻസിനൊക്കെ തന്നെ ഞാൻ നേരിട്ട് ഇവർ സജസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ റിസർച്ചും കാര്യങ്ങളൊക്കെ തന്നെ. സോ താല്പര്യമുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാം. സജസ്റ്റ് ചെയ്യുന്ന മീൻസ് നോക്കാം. പത്ത് ഒരു ഒരു തൊള്ളായിരം രൂപ നമുക്ക് അല്ലെങ്കിൽ ഒരു എണ്ണൂറ് രൂപ നമുക്ക് സ്റ്റോപ്പ് ലോസ് വെച്ച് വേണമെങ്കിൽ നമുക്കൊരു ഒരു ആറ് മാസത്തേക്ക് ഒരു മൂന്ന് മുതൽ ആറ് മാസം വരെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റോക്കായിട്ട് ശക്തി പമ്പ് പരിഗണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല റിസർച്ച് ഐഡിയാസിന് വേണ്ടി നമ്മളോടൊപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രീ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നല്ല നല്ല ട്രേഡിംഗ് ദിവസങ്ങൾ നേരുന്നു. നല്ലൊരു വോളറ്റൈലായിട്ടുള്ള സ്ട്രോങ് റീബൗണ്ട് ഉണ്ടാവട്ടെ. ഇന്ന് പബ്ലിക് സെക്ടർ ബാങ്കുകളുടെ റിവ്യൂ നടക്കുന്നുണ്ട്. പബ്ലിക് സെക്ടർ ബാങ്കുകളുടെ റിവ്യൂ നടക്കുന്നുണ്ട്. അതിലെ പ്രോഫിറ്റബിലിറ്റിയും കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പോൾ പബ്ലിക് സെക്ടർ ബാങ്കുകൾ ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗെയിലിൻ്റെ ഒരു മീറ്റിംഗ് ഇന്ന് നടക്കുന്നുണ്ട്. ഓപ്പൺ മീറ്റിംഗ് നടക്കുന്നുണ്ട്. ഗെയിൽ പൈപ്പ് ലൈൻ അതുപോലെ തന്നെ പ്രൈസിങ്ങും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. സോ നോക്കാം. ഇന്ന് ക്യാബിനറ്റ് കമ്മിറ്റിയുടെ മീറ്റിംഗ് പതിനൊന്ന് മണിക്കുണ്ട്. വാർത്തകൾ തീരുന്നില്ല, പക്ഷേ സമയം പരിമിതമാണ്. ആൾക്കാർക്ക് കൂടുതൽ കേൾക്കാൻ താല്പര്യം ഉണ്ടാവണമെന്നില്ല. എനിവേ, നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. മറ്റു വീഡിയോ ആയിട്ട് കാണാം. Thank you.